നമ്മുടെ തൃശ്ശൂരുള്ള ബിനി പഴയ ബിനിയല്ല, റിനോവേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പുതിയ സെറ്റപ്പിലാണുള്ളത്. കുറച്ച് ഫുഡ് കോർട്ടുകളും പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴെയും മേളിലായിട്ട് നല്ല ആംബിയൻസോടുള്ള ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ അവിടെ തുറന്നിട്ടുള്ള ഫുഡ് കോർട്ടുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കൂൾ ഹട്ട്, പിന്നെ ബർഗറിൻ്റെ ഒരു ഷോപ്പ്, പിന്നെ ചാർമിനാർ എന്ന് പറഞ്ഞിട്ട് ബിരിയാണീസും കെബാബ്സും ഒക്കെ വരുന്ന ഒരു ഷോപ്പ്, തോംസൺ കാസ, അങ്ങനെ കുറച്ച് ഫുഡ് കോർട്ടുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓപ്പൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആദ്യം ഫസ്റ്റ് കഴിച്ചത് ട്രസ്ലെച്ചസ് കേക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് തോംസൺ കാസയിൽ നിന്ന് ചിക്കൻ്റെ ഒരു ഐറ്റവും പിന്നെ ഒരു ബിരിയാണിയും പറഞ്ഞു, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ ബിരിയാണി ചാർമിനാറിൽ നിന്ന്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും. എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. അവിടുത്തെ അറ്റ്മോസ്ഫിയറും ഫുഡും എല്ലാം നന്നായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.